ഇവിടുത്തെ RSS ഭരണകൂടം അല്ലെങ്കിൽ സംഘപരിവാരവും BJPയും ശ്രമിക്കുന്നത് ഇത് ഹിറ്റ്ലറുടെ ഭരണകൂടത്തിന് അനുസൃതമായ തീവ്ര ദേശീയതയ്ക്ക് അനുകൂലമായ ഒരു ഭരണകൂടം സ്ഥാപിക്കാൻ തന്നെയാണ്. അതിനകത്തൊരു സംശയമില്ല. ചരിത്രത്തെ അവർ മറച്ചു വെക്കുകയാണ്. ബംഗാൾ വിഭജനം, ബ്രിട്ടീഷുകാർ നടത്തിയ ബംഗാൾ വിഭജനമാണ് രാജ്യത്തെ രണ്ടാക്കിയത്, അല്ലെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും രണ്ട് രാജ്യങ്ങളാവുന്ന അടിസ്ഥാനം അതാണ് എന്നവർ പറയുന്നില്ല. ഇവിടുത്തെ വംശം മാത്രം, ഈ രാജ്യത്തിന്റെ വംശം മാത്രം ഇവിടെ മതി, അല്ലെങ്കിൽ അവർ ഈ മതത്തിലേക്ക് ചേരണം, ഈ ആശയത്തെ സ്വാംശീകരിക്കണം. ഇതാണ് യഥാർത്ഥത്തിൽ ഹിറ്റ്ലർ അദ്ദേഹത്തിന്റെ മെയിൻ കാമ്പിൽ പറഞ്ഞത്. ഇതാണ് വിചാരധാരയിൽ ശ്രീ ഗോൾവൽക്കർ പറയുന്നത്. ഇതാണ് ഇന്ത്യയിൽ നടപ്പിലാക്കാൻ വേണ്ടി ഇപ്പോൾ നമ്മുടെ RSSന്റെ ഭരണകൂടം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യം നമുക്കെല്ലാവർക്കും അറിയാം. ഫാസിസത്തിന്റെ ബീജം ഇന്ന് നശിച്ചു പോയിട്ടുണ്ടോ? അത് ഇടയ്ക്കിടയ്ക്ക് പുനർജനിക്കുകയല്ലേ, പല രീതിയിൽ പല ഭാവത്തിൽ പുനർജനിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യയിലെ BJP സർക്കാർ ഫാസിസ്റ്റാണോ നവഫാസിസ്റ്റാണോ എന്ന സംശയം നമ്മുടെ ഇടയിലുണ്ട്. റഷ്യയിലെ ഭരണകൂടം ഫാസിസ്റ്റ് സ്വഭാവം കാണിക്കുന്നില്ലേ എന്ന സംശയം നമുക്കുണ്ട്. ഇപ്പോൾ അമേരിക്കയിലെ ട്രംപ് ആ ജനാധിപത്യ രാജ്യത്തിനകത്ത് പോലും ഫാസിസത്തിന്റെ നടപടികളല്ലേ മുന്നോട്ട് കൊണ്ടുപോകുന്ന നമ്മുടെ ഇടയിൽ ചർച്ചയുണ്ട്. തുർക്കിയിലെ ഉർദോഗൻ നടപ്പിലാക്കുന്നത് ഫാസിസമല്ലേ നമുക്ക് തോന്നാം. താലിബാനിസം ഒരു തരത്തിൽ ഫാസിസമല്ലേ എന്ന് നമുക്ക് തോന്നാം. ഇസ്രായേലിന്റെ പാലസ്തീൻ ജനതയോടുള്ള ക്രൂരമായ യുദ്ധം, പാലസ്തീൻ ജനതയെ വംശഹത്യ ചെയ്യാൻ വേണ്ടി ഇസ്രായേൽ നടത്തുന്ന ഇടപെടലുകൾ, അതെല്ലാം ഫാസിസമാണ് എന്ന് നമുക്ക് തോന്നാം. പക്ഷേ ഫാസിസത്തിന്റെ വേരുകൾ ഇവിടെ ഒന്നുമല്ല. അതിനേക്കാളും വളരെ വിശാലമായ വളരെ ദീർഘമായ ചില ആശയങ്ങളുടെ നടത്തിപ്പാണ് യഥാർത്ഥത്തിൽ ഫാസിസം ലക്ഷ്യമിടുന്നത്. ശത്രുക്കളല്ലാത്തവരെ ശത്രുക്കളെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്, തൻ്റെ വംശത്തിലുള്ളവർ അല്ലാത്തവരാരും ജീവിക്കാൻ അർഹരല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്, ഈ രാജ്യം എനിക്ക് വേണ്ടി മാത്രമുള്ളതാണ്, നമുക്ക് വേണ്ടി മാത്രമുള്ളതാണ്, നമ്മുടെ വംശത്തിന് വേണ്ടി മാത്രമുള്ളതാണ്, ഇതിൻ്റെ അതിർത്തികൾ വിപുലീകരിക്കപ്പെട്ടാലും നമ്മൾ മാത്രമേ ഇവിടെ പാടുള്ളൂ, ഈ രാജ്യത്തിന്റെ എല്ലാ സ്വത്തും നമുക്ക് വേണ്ടി മാത്രമുള്ളതാണ്, മറ്റുള്ളവരെല്ലാം കടന്നുകയറ്റക്കാരാണ്, കുടിയേറ്റക്കാരാണ്, അവരെ ഇവിടുന്ന് ഉന്മൂലനം ചെയ്യണം എന്ന് പറയുന്ന അത്യന്തം മനുഷ്യവിരുദ്ധമായ മാനവികതയ്ക്കെതിരായ ആശയമാണ് ഫാസിസം. അതുകൊണ്ട് തന്നെ ഫാസിസം ഇടയ്ക്കിടയ്ക്ക് പുനർജനിക്കും. അതിനെ തിരിച്ചറിയുകയാണ് നമ്മുടെ ഏറ്റവും വലിയ കടമ. ഇന്ത്യയിലെ ഇന്നത്തെ ചരിത്രത്തെ സംബന്ധിച്ച് നമ്മൾ ഓർക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഓർമ്മ വരുന്നൊരു പേരുണ്ട്, doctor Balakrishna Shivaram Moonje, doctor BS Moonje. അദ്ദേഹം ഹിന്ദു മഹാസഭയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്നു. എത്ര പേർക്ക് ഓർമ്മയുണ്ടാവുമെന്നറിയില്ല. 1927 മുതൽ 37 വരെയാണ് അദ്ദേഹം 10 കൊല്ലക്കാലം ഹിന്ദു മഹാസഭയുടെ പ്രസിഡന്റായിരുന്നത്. പിന്നീട് അദ്ദേഹത്തിൽ നിന്നാണ് വിനായക് ദാമോദർ സവർക്കർ എന്ന് പറയുന്നത് പിന്നീട് RSSന്റെ സർസംഘചാലകായ ഹിന്ദു മഹാസഭയുടെ സ്ഥാനം ലഭ്യമായത്. രാഷ്ട്രീയ സ്വയം സേവകത്തിൽ RSSന്റെ സ്ഥാപകൻ ഡോക്ടർ ഹെഡ്ഗേവാർ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഉപദേശക കൂടിയായിരുന്നു ഈ ഡോക്ടർ BS Moonje. എന്തിനായിരിക്കും ഡോക്ടർ മൂഞ്ചെ ഇറ്റലിയിൽ പോയത്? എന്തിനായിരിക്കും അദ്ദേഹം മുസോളിനിയെ കണ്ടത്? എന്തിനായിരിക്കും മുസോളിനിയുടെ ആത്മീയ ആചാര്യൻ ഫാസിസത്തിന്റെ ഉപജാതകളിൽ ഒരാളായ ഗസീപ്പി ചൂസി ഫാസിസത്തിന്റെ താത്വികാചാര്യനെ അദ്ദേഹം കാണുന്നത്? ഈ കൂടിക്കാഴ്ച 1931 മാർച്ച് 15 മുതൽ 24 വരെ ദിവസങ്ങളിലായിരുന്നു. ചരിത്രം പറയുന്നതാണ്. ഫാസിസ്റ്റ് യുവജന സംഘടനകളുടെ മാതൃക അദ്ദേഹം അവിടെ പോയി പരിശോധിക്കുന്നുണ്ട്. മുസോളിനി ഇറ്റലിയിൽ രൂപീകരിച്ച ബെലേല അവാങ്കർഡിസ്റ്റി എന്ന് പറയുന്ന രണ്ട് യുവ സൈനിക കേന്ദ്രങ്ങൾ മൂഞ്ചെ സന്ദർശിക്കുന്നു. അവിടെ യുവാക്കളെ കാണുന്നു. യുവാക്കളെ എങ്ങനെയാണ് ചെറുപ്പത്തിൽ തന്നെ കായികമായും സൈനികമായും പരിശീലിപ്പിച്ച് രാജ്യസ്നേഹികളായി വളർത്തുന്നത് എന്ന് അദ്ദേഹം അവിടെ നിന്ന് പഠിക്കുകയാണ്. 1931 മാർച്ച് 19-ന് അദ്ദേഹം മുസോളിനിയുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ഈ കൂടിക്കാഴ്ചയെക്കുറിച്ചും ഇറ്റാലിയൻ സൈനിക സ്ഥാപനങ്ങളെ കുറിച്ചുമുള്ള തൻ്റെ അഭിപ്രായങ്ങളെ അദ്ദേഹം തൻ്റെ ഡയറിയിൽ വിശദമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സൈനികവൽക്കരണത്തിലുള്ള ആശയം, ഐഡിയ ഓഫ് മിലിറ്ററൈസേഷൻ എങ്ങനെയാണ് നടപ്പിലാക്കേണ്ടത്, ഇറ്റാലിയൻ മാതൃകയിൽ എങ്ങനെ ഹിന്ദു സമൂഹത്തെ സൈനികവൽക്കരിക്കാം, മിലിറ്ററൈസേഷൻ ഓഫ് ഹിന്ദുസ് എന്ന വാക്കുപയോഗിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു പ്രത്യേക പരിശീലനം എങ്ങനെ നമ്മുടെ യുവാക്കൾക്ക് നൽകാം എന്നുള്ള ആശയം അദ്ദേഹം അവതരിപ്പിക്കുകയാണ്. ഇതിന്റെ ഫലമാണ് ഇന്ത്യയിലെ RSS എന്ന് നമുക്ക് പിന്നീട് ബോധ്യപ്പെട്ടു. RSS അതിനു മുമ്പ് തന്നെ രൂപീകരിക്കപ്പെട്ടിരുന്നു. മുഞ്ചെ ഇന്ത്യയിൽ തിരികെ വന്ന ഉടൻ തന്നെ സൈനിക പരിശീലനത്തിന്റെ മാതൃകയിൽ ഒരു സ്ഥാപനം സ്ഥാപിക്കുകയാണ് നാസിക്കിൽ, ഫോൺസല മിലിറ്ററി സ്കൂൾ. വളരെ കുപ്രസിദ്ധമായ മിലിറ്ററി സ്കൂളാണ്. ഹിന്ദു കുട്ടികളെ പ്രതിരോധത്തിനായി സജ്ജരാക്കുക എന്നതായിരുന്നു ഈ സ്ഥാപനത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. RSS അതിനു മുമ്പ് രൂപീകരിക്കപ്പെട്ടു. 1925 സെപ്റ്റംബർ 27-ന് വിജയദശമി ദിനത്തിലാണ് ഡോക്ടർ ഹെഡ്ഗേവാർ അദ്ദേഹത്തിന്റെ വസതിയിൽ വെച്ച് RSSന് രൂപം നൽകുന്നത്. അന്നത് ഒരു വ്യായാമശാലയായിരുന്നു. കുട്ടികൾക്ക് ആയോധന കല പഠിപ്പിക്കുന്ന, ഞായറാഴ്ചയും വ്യാഴാഴ്ചയും 2 ദിവസം മാത്രം പരിശീലനം നൽകുന്ന ഒരു ശാല. കാക്കി നിക്കറും ബ്രൗൺ ഷർട്ടുമായിരുന്നു അന്നത്തെ വേഷം. നേരത്തെ പറഞ്ഞ ദണ്ഡായിരുന്നു അവർക്കുള്ള ആയുധം. ഫാഷിസത്തിന്റെ ലക്ഷണമൊത്ത ഒരു പകർപ്പാണ് RSSന്റെ ഈ ചിഹ്നങ്ങളെന്ന് മുസോളിനിയുടെ ചരിത്രം പഠിച്ചാൽ നമുക്ക് ബോധ്യമാവും. ഇത് രണ്ടും വലിയ സാമ്യമുണ്ട്. 1940-ൽ മദ്രാസിൽ വെച്ച് നടന്ന RSS നേതാക്കളുടെ യോഗത്തിൽ ഗോൾവൽക്കർ പറയുന്നുണ്ട്, ഒരു പതാക, ഒരു നേതാവ്, ഒരു പ്രത്യയശാസ്ത്രം, ഇതായിരിക്കണം RSSന്റെ ലക്ഷ്യമെന്ന്. ഇതേ ആശയം തന്നെയാണ് ഹിറ്റ്ലർ തൻ്റെ മെയിൻ കാഫിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. അത് ഗോൾവൽക്കറുടെ We Are Our Nationhood Defined എന്ന പുസ്തകത്തിൽ വേറിട്ട സ്വത്വവും വിദേശീയ ഉത്ഭവവും മറന്ന് സ്വാഭാവികമായും ദേശീയ വംശത്തിൽ ലയിക്കേണ്ടവരാണ് ജനങ്ങളെല്ലാം എന്ന് പറയുന്നു. അവിടെ വിദേശികൾക്ക് വേണ്ട രണ്ട് വഴികളേ ഉള്ളൂ എന്ന പുസ്തകം പറയുന്നുണ്ട്. ഒന്നുകിൽ ദേശീയ വംശത്തിന്റെ കാരുണ്യത്തിൽ അത് അനുവദിക്കുന്നിടത്തോളം കാലം തുടരുകയും പറയുമ്പോൾ ഒഴിഞ്ഞു പോവുകയും വേണം. ഹിറ്റ്ലറുടെ വംശീയതയെ പിൻപറ്റിയുള്ള ഒരു കാഴ്ചപ്പാടാണ് 1940-ൽ അദ്ദേഹം അവിടെ അവതരിപ്പിച്ചത്. ഇന്ത്യയിലെ ഹിന്ദുക്കൾ ഒഴിച്ചുള്ളവരെല്ലാവരും, അതായത് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും മറ്റുള്ളവരും വിദേശികളാണ്, അവർ വിദേശത്തിൽ നിന്നും ഇവിടെ കടന്നു കയറിയവരാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാട് അവതരിപ്പിക്കുന്നത്. നമുക്ക് കേരളത്തിലൊരു ചരിത്രമുണ്ട്, അതൊക്കെ എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. സാമൂതിരിയുടെ ഒരു ചരിത്രം. അദ്ദേഹം അറബ് വ്യാപാരികളെ സ്വീകരിക്കുന്നതിന് മുമ്പ് അവർക്ക് മിലിറ്ററി ഉണ്ടാക്കുന്നതിന് വേണ്ടി കുറച്ച് യുവാക്കളെ നൽകുന്നു. യുവാക്കൾ ആരാണെന്നറിയാമല്ലോ, തീരപ്രദേശത്ത് താമസിക്കുന്ന ഹിന്ദു കുടുംബങ്ങളിൽ നിന്ന് മൂത്ത പുത്രനെ മുസ്ലിമാക്കുകയാണ്. കേരളത്തിൽ മുസ്ലിം മതം വന്നതിൻ്റെ ഒരു കാഴ്ച മാപ്പിളമാർ എന്ന വിഭാഗമായി അവർ പിന്നീട് മാറിയിട്ടുണ്ട്. ക്രിസ്ത്യാനികൾ തന്നെ ഇന്ത്യക്കാരല്ലേ?
അവരെല്ലാം ഇന്ത്യയിൽ പല ഭാഗത്ത് പല രീതിയിൽ അന്ധവിശ്വാസത്തിൻ്റെയും ഐത്തത്തിൻ്റെയും കാരണത്താൽ തന്നെ നിരവധിയായ ഹിന്ദുക്കൾ ക്രിസ്ത്യാനികളായി മാറിയിട്ടുണ്ട്. ജനറ്റിക്കലായി ഇന്ത്യയിൽ ജീവിക്കാൻ അവകാശമുള്ള, ജനിതകമായി തന്നെ ഇന്ത്യയിൽ വേരുള്ളവരാണ് ഈ രണ്ട് വിഭാഗങ്ങളും. എല്ലാ വിഭാഗങ്ങളും എല്ലാവർക്കും അറിയാം. മുഗൾ രാജവംശത്തിന്റെ ഭരണത്തിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇവിടെ എല്ലാം കടന്നുകയറ്റക്കാരാണെന്നൊരു തീരുമാനത്തിലേക്ക് RSS എത്തുന്നത്. ഇത് യാഥാർത്ഥ്യമല്ല എന്ന് ചരിത്രം തന്നെ പറയുന്നുണ്ട്. നരവംശാസ്ത്രം വളരെ കൃത്യമായി പറയുന്നുണ്ട്. ഈസ്റ്റ് ആഫ്രിക്കയിൽ നിന്ന് മനുഷ്യന്റെ ഉത്ഭവം തുടങ്ങിയതിന് ശേഷം അവൻ എത്രയോ രാജ്യങ്ങളിലേക്ക് പടർന്നു. അതെല്ലാം തന്നെ ഇത്തരം കുടിയേറ്റങ്ങളുടെയായിരുന്നു. ഒരു സംതൃപ്തമായ ജീവിതം കൊതിച്ചുകൊണ്ട് അവർ പലായനം ചെയ്യും. ഇന്നും പലായനം പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. എത്രയോ ഹിന്ദുക്കൾ അന്യരാജ്യങ്ങളിൽ ചെന്ന് അവിടുത്തെ പൗരത്വം സ്വീകരിക്കുന്നു, അവിടെ തൊഴിൽ ചെയ്ത് ജീവിക്കുന്നു, അവിടെ തലമുറകളായി ജീവിക്കുന്നു. അവരാരെങ്കിലും അവിടെ അന്യവൽക്കരിക്കപ്പെടുന്നു, അവരെ വൽക്കരിക്കപ്പെടുന്നു. പക്ഷേ ഫാസിസത്തിന്റെ ഐഡിയോളജി, ഫാസിസത്തിന്റെ ആശയം ഇതൊന്നുമല്ല. അവർ നമ്മൾ ഇവിടെ ജനിച്ചവർ മാത്രം മതി, ഇവിടുത്തെ വംശം മാത്രം, ഈ രാജ്യത്തിന്റെ വംശം മാത്രം ഇവിടെ മതി, മറ്റുള്ളവരെല്ലാം പരവൽക്കരിക്കപ്പെടേണ്ടവരാണ്, അല്ലെങ്കിൽ അവർ ഈ മതത്തിലേക്ക് ചേരണം, ഈ ആശയത്തെ സ്വാംശീകരിക്കണം. ഇതാണ് യഥാർത്ഥത്തിൽ ഹിറ്റ്ലർ അദ്ദേഹത്തിന്റെ മെയിൻ കാമ്പിൽ പറഞ്ഞത്. ഇതാണ് വിചാരധാരയിൽ ശ്രീ ഗോൾവൽക്കർ പറയുന്നത്. ഇതാണ് ഇന്ത്യയിൽ നടപ്പിലാക്കാൻ വേണ്ടി ഇപ്പോൾ നമ്മുടെ RSSന്റെ ഭരണകൂടം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഹിറ്റ്ലറുടെ ഫാസിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെ സംബന്ധിച്ച് വിചാരധാരയിൽ തന്നെ സവർക്കർ വളരെ സ്പഷ്ടമായി പറഞ്ഞിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്, അത് അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെ ഞാൻ പറയാൻ വന്നിരിക്കുന്നത്, ആ പുസ്തകത്തിലെ വാക്കുകൾ തന്നെ പറയാം. ഇന്നത്തെ പ്രധാന ചർച്ചാ വിഷയം എന്തെന്നാൽ ജർമ്മൻകാർക്ക് അവരുടെ വംശത്തെ കുറിച്ചുള്ള അഭിമാനമാണ്. ജർമ്മൻകാരുടെ വംശത്തെക്കുറിച്ച് വലിയ അഭിമാനം ഹിറ്റ്ലർ പ്രകടിപ്പിക്കുന്നതാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. ജർമ്മനിയുടെ വംശത്തിന്റെയും സംസ്കാരത്തിന്റെയും പരിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നതിനായി ജർമ്മനി ആ രാജ്യത്തെ എല്ലാ സെമിറ്റിക് വംശജരായ ജൂതന്മാരെയും ഉന്മൂലനം ചെയ്തുകൊണ്ട് ലോകത്തെ ഞെട്ടിച്ചു കളഞ്ഞു. അദ്ദേഹം പറയുകയാണ് വിചാരധാരയിൽ, വംശാഭിമാനത്തിന്റെ ഉത്തുംഗ ഭാവമാണ് ഇവിടെ കണ്ടുവരുന്നത്. ഈ മഹത്തായ ചരിത്രം ഹിന്ദുസ്ഥാനിൽ, വെച്ചാൽ ഇന്ത്യയിൽ നമ്മൾ നടപ്പിലാക്കണം, നമ്മൾ പാഠമാക്കണം, പ്രയോജനപ്പെടുത്തുകയും വേണം. ആലോചിച്ച് നോക്കൂ. വിചാരധാരയും മെയിൻ കാംഫും തമ്മിൽ ധാരാളം സാമ്യതയുണ്ട്. മെയിൻ കാംഫ് പ്രസിദ്ധീകരിക്കുന്ന 1925 വിചാരധാര ബാംഗ്ലൂരിലെ ഒരു പ്രസാധക സ്ഥാപനമാണ് ആദ്യം പ്രസിദ്ധീകരിക്കുന്നത്. 1966 വിചാരധാര പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. മെയിൻ കാംഫ് പലതവണ എനിക്ക് തോന്നുന്നത് ഗോൾവർക്കർ വായിച്ചിട്ടുണ്ടാവണം. അത് പല കാര്യങ്ങളും മെയിൻ കാംഫിലുള്ളതും വിചാരധാരയുള്ളതും ഒരുപോലെയാണ്. ആ വിചാരധാരയാണ് നമ്മുടെ ഇന്നത്തെ സംഘപരിവാർ രാഷ്ട്രീയം ഉയർത്തിക്കൊണ്ടുവരുന്ന ഏറ്റവും വലിയ പുസ്തകം, അവരുടെ കൈപ്പുസ്തകം അതാണല്ലോ. അപ്പോൾ ഇവിടെ ഫാസിസമാണോ നവഫാസിസമാണോ എന്ന് സംശയിക്കുന്നവർ എൻ്റെ ഒരു അഭിപ്രായത്തിൽ മെയിൻ കാഫും വിചാരധാരയും ഒന്നുകൂടി എടുത്ത് പഠിക്കണം എന്നാണ് പറയാനുള്ളത്. മെയിൻ കാഫിലെ വാല്യം 1, അതിലൊരു 10-ാം അധ്യായമുണ്ട്. അത് തകർച്ചയുടെ കാരണങ്ങൾ, രാജ്യത്തിൻ്റെ തകർച്ചയുടെ, ജർമ്മനിയുടെ തകർച്ചയുടെ കാരണങ്ങളെ സംബന്ധിച്ച് വിശദീകരിക്കുന്നതാണ്. അതിൽ 11-ാം അധ്യായം രാഷ്ട്രവും വംശവും, നാഷൻ ആൻഡ് റേസ് എന്ന രണ്ട് അധ്യായങ്ങളാണ്. ഈ രണ്ടധ്യായങ്ങൾ വളരെ പ്രസക്തമാണ്. ഹിറ്റ്ലർ അവരുടെ ആഭ്യന്തര ശത്രുക്കളെ കുറിച്ച് പറയുന്നുണ്ട്. ഇതേ നിലയിൽ തന്നെയാണ് സവർക്കർ ആന്തരിക ഭീഷണികളെ സംബന്ധിച്ച് വിചാരധാരയിലെ 11ഉം 12ഉം 13ഉം അധ്യായങ്ങളിൽ കൃത്യമായി എഴുതിയിട്ടുണ്ട്. രണ്ടും തമ്മിൽ വലിയ സാമ്യമുണ്ട്. 3 അധ്യായങ്ങളിലായി സവർക്കർ പറയുന്നത് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ മുസ്ലിം, ക്രിസ്ത്യൻ, കമ്മ്യൂണിസ്റ്റ് വിശ്വാസികൾ എന്നിവർ എങ്ങനെയെല്ലാം ആന്തരിക ഭീഷണി ഉയർത്തുന്നു. ഈ മൂന്ന് വിഭാഗത്തിനെയും രാഷ്ട്രത്തിൽ ഒഴിവാക്കുന്നതിന് ഹിറ്റ്ലർ ജൂതരെ ഉന്മൂലനം ചെയ്തതുപോലെ ആ വഴി ഉത്തമമാണ് എന്ന് വിചാരധാര പറയുന്നുണ്ട്. In the Shadow of Swastika, the relationship between Indian radical nationalism, Indian fascism and Nazism എന്ന ഗ്രന്ഥത്തിൽ മാർഷ്യ കസലോരി എന്ന ഗ്രന്ഥകാരി വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് ഈ ആശയങ്ങളുടെ സാമ്യതയെ സംബന്ധിച്ച്. ഒരു നേതാവെന്ന രീതിയിൽ ഹിറ്റ്ലറും മുസോളിനിയും മുന്നോട്ട് വെച്ചത് ഏകാധിപത്യമാണ്. മോഡി നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതും ഏകാധിപത്യമാണ്. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞതുപോലെ തൊഴിലാളികൾക്കുള്ള തൊഴിൽ നിയമങ്ങളെല്ലാം ഇല്ലാതാക്കി തൊഴിൽ കോഡുകൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. അത് ഉടമകൾക്ക് വേണ്ടിയുള്ളതാണ്. സമ്പന്നർക്ക് വേണ്ടിയുള്ള നിയമങ്ങൾ പതുക്കെ പതുക്കെ ഇന്ത്യയിൽ നടപ്പിലാക്കുന്നത് നേരത്തെ ഹിറ്റ്ലറും മുസോളിനിയും ആ രാജ്യത്ത് നടപ്പിലാക്കിയത് തന്നെയാണ്. സ്വകാര്യ മൂലധനത്തിലൂടെ മാത്രമേ രാഷ്ട്ര പുരോഗതി ഉണ്ടാവൂ എന്ന് പറയുന്ന കോർപ്പറേറ്റ് രാഷ്ട്രീയം, മുതലാളിത്ത രാഷ്ട്രീയമാണ് ഹിറ്റ്ലറും മുസോളിനിയും അവിടെ നടപ്പിലാക്കിയത്. അതേ വലതുപക്ഷ നിലപാടിൻ്റെ കുറച്ചുകൂടി ഉയർന്ന ഒരു സാമ്പത്തിക ശാസ്ത്രമാണ് ഇന്ത്യയിൽ ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. 1966 ഈ വിചാരധാര പ്രസിദ്ധീകരിക്കുമ്പോൾ അതിന് മുമ്പ് തന്നെ അത് എഴുതിയിട്ടുണ്ടാവുമായിരിക്കും. നെഹ്റുവിൻ്റെ യുക്തിചിന്തയ്ക്കും മതേതര ചിന്തയ്ക്കും വലിയ സ്വീകാര്യം ഇന്ത്യയിലുണ്ടായിരുന്ന കാലഘട്ടമാണ്. നെഹ്റു ഇന്ത്യ ഒരു പുരോഗമന രാഷ്ട്രമാക്കി മാറ്റിക്കൊണ്ട് എല്ലാ പ്രവർത്തനങ്ങളും, എല്ലാ ഭരണഘടനാപരമായിട്ടുള്ള എല്ലാ ഭരണഘടനയുടെ പ്രസക്തിയൊക്കെ ഏറ്റവും ശക്തമായിരുന്ന കാലഘട്ടമായിരുന്നു നെഹ്റുവിയൻ ഭരണകാലം. ആ സമയത്ത് വിചാരധാരയ്ക്ക് ഒരു സ്വാധീനവും നമ്മുടെ രാജ്യത്ത് ചെയ്യാൻ കഴിയില്ല എന്നുറപ്പായിരുന്നു. അവർ കാത്തിരിക്കുകയായിരുന്നു എങ്ങനെ ഇന്ത്യയിൽ ആ ഒരു ഹിന്ദുത്വത്തിൻ്റെ അജണ്ട പതുക്കെ പതുക്കെ വേരൂന്നിപ്പിക്കാം, എങ്ങനെ അത് കൊണ്ടുവരാം. മുമ്പ് നമുക്കറിയാം ബാലഗംഗാധര തിലകും സർദാർ വല്ലഭായ് പട്ടേലും ഒക്കെ കോൺഗ്രസിനകത്ത് നിന്നുകൊണ്ട് ഹിന്ദുത്വം ഇന്ത്യയിൽ പ്രചരിപ്പിക്കാൻ വേണ്ടി, ഇന്ത്യയിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചു. അതിനൊക്കെ ഫലപ്രദമായി നെഹ്റു പ്രതിരോധിക്കുന്നുണ്ട്. ഭരണഘടനാ ചർച്ചകളിലും അതിനുശേഷം നെഹ്റു എടുത്ത് സ്വീകരിച്ച നയങ്ങളിലും നിലപാടുകളിലൊക്കെ നമുക്ക് ചരിത്രത്തിന്റെ വഴികൾ കാണാം. എനിക്ക് തോന്നുന്നത് നെഹ്റുവിൻ്റെ കാലവും ഒരു പരിധിവരെ ഇന്ദിരാഗാന്ധിയുടെ കാലം വരെയും ഫാസിസത്തിൻ്റെ ഒരടരിനും ഇന്ത്യയിലെ ഒരു ഭാഗത്തും വേരൂന്നാൻ ഇന്ത്യൻ ജനത സമ്മതിച്ചില്ല. അതൊക്കെ ഇന്ദിരാഗാന്ധിക്ക് ശേഷം വന്ന കോൺഗ്രസിൻ്റെ ഭരണാധികാരികൾ സ്വീകരിച്ച മൃദു ഹിന്ദുത്വമാണ് യഥാർത്ഥത്തിൽ ഇവിടെ അവർക്ക് വിചാരധാരയിലെ ആശയങ്ങൾ നടപ്പിലാക്കുവാൻ അവസരം കൊടുത്തത് എന്നുള്ള കാര്യത്തിനകത്തൊരു സംശയമില്ല. പൗരത്വ ഭേദഗതി നിയമവും ഉൾപ്പെടെ കാശ്മീരിലും നടത്തുന്ന ഇടപെടലുകൾ, മറ്റു രാജ്യത്തിൻ്റെ പല ഭാഗത്തും വംശീയമായും വർഗീയമായും തന്നെ ജനങ്ങളെ തമ്മിൽ വംശീയമായി വേർതിരിച്ച് ഭരണം നിലനിർത്താൻ ശ്രമിച്ചത് നമ്മൾ മണിപ്പൂരിൽ കണ്ടതാണ്. ആസാമിൽ കുടിയേറ്റക്കാരെ ഒഴിവാക്കുന്നത് പറഞ്ഞുകൊണ്ട് അവിടുത്തെ മുസ്ലിം വേട്ട, മുസ്ലിങ്ങളെ ഒരു പരിധിവരെ അവരവൽക്കരിക്കുന്ന ശ്രമങ്ങൾ നമ്മൾ കണ്ടതാണ്. ബീഹാറിലെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഇടപെടലുകൾ എങ്ങനെയാണ് അവിടുത്തെ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ പോകുന്നത് നമ്മൾ കണ്ടതാണ്. ഇതെല്ലാം തന്നെ ഫാസിസത്തിൻ്റെ മറ്റൊരു വഴിയാണ്. ഇന്ത്യയിൽ നടപ്പിലാക്കാൻ BJP സർക്കാർ അല്ലെങ്കിൽ സംഘപരിവാരങ്ങൾ ശ്രമിക്കുന്നതിൻ്റെ ഫാസിസം നടപ്പിലാക്കുന്നതിൻ്റെ മറ്റൊരു വഴിയാണ്. ഇതെല്ലാം നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പാർലമെന്റ് പാസ്സാക്കിയ പല നിയമങ്ങളും ഇറ്റലിയിലെ മുസോളിനി നടപ്പിലാക്കിയ നിയമങ്ങളോടും ഹിറ്റ്ലർ നടപ്പിലാക്കിയ ന്യൂറംബർഗ് നിയമങ്ങളോടും വലിയ സാമ്യമുണ്ട്. അത് എല്ലാം വിശദീകരിച്ച് പോകുന്നില്ല. സ്വാഭാവികമായി നമ്മുടെ രാജ്യത്തെ ഇത്രയും വലിയ ബഹുസ്വരത, ആ ബഹുസ്വരത അംഗീകരിക്കാൻ അവർ തയ്യാറാവുന്നില്ല. വിചാരധാരയിൽ വളരെ കൃത്യമായി തന്നെ ഇവിടെ ഒരു നേതാവ് പാടുള്ളൂ, ഒരു പതാകയെ പാടുള്ളൂ, ഒരു ദേശമേ പാടുള്ളൂ, ഒരു മതമേ പാടുള്ളൂ, ഒരു ഭാഷയെ പാടുള്ളൂ, ഒന്ന് വളരെ വ്യക്തമായി തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. അത് വളരെ കൃത്യമായി തന്നെ അത് വിശദീകരിക്കുന്നുമുണ്ട്. അപ്പോൾ ആ നിലയിലേക്ക് ഫെഡറലിസത്തിനെ പൂർണ്ണമായും എതിർക്കുക എന്നുള്ള നിലപാടാണ് വിചാരധാര സ്വീകരിക്കുന്നത്. ഫെഡറലിസം പാടില്ല എന്ന് തന്നെ പറയുന്നു, കേന്ദ്രീകൃത ഭരണം വേണം എന്ന് തന്നെയാണ് പറയുന്നത്. സംശയലേശമന്യേ നമുക്ക് പറയാം, ഇവിടുത്തെ RSS ഭരണകൂടം അല്ലെങ്കിൽ സംഘപരിവാരവും BJPയും ശ്രമിക്കുന്നത് ഇത് ഹിറ്റ്ലറുടെ ഭരണകൂടത്തിനനുസൃതമായ ഒരു ദേശീയതയ്ക്ക്, ഒരു തീവ്ര ദേശീയതയ്ക്ക് അനുകൂലമായ ഒരു ഭരണകൂടം സ്ഥാപിക്കാൻ തന്നെയാണ്. അതിനകത്തൊരു സംശയമില്ല. ഇതിനു മുമ്പ് ഒരു ലിബറൽ ആശയക്കാരനായ വാജ്പേയി ഇവിടെ പ്രധാനമന്ത്രിയായിരുന്നു. പക്ഷെ അദ്ദേഹം ഇത്രയും തീവ്ര നിലപാടുകൾ സ്വീകരിച്ചില്ല. RSSന്റെ നിലപാടുകളോട് അത്രയും ചേർന്നല്ല വാജ്പേയി പോയത്, ചേർന്ന് പോയില്ല എന്ന് പറയാം. എന്നാലും കുറച്ചുകൂടി വ്യത്യസ്തമായൊരു സമീപനം സ്വീകരിച്ചു. പക്ഷേ മോഡിയുടെയും ഷായുടെയും അച്ചുതണ്ടാണ് യഥാർത്ഥത്തിൽ വിചാരധാരയിൽ എന്താണോ ഗോൾവർക്കർ ആലോചിച്ചത്, ആഗ്രഹിച്ചത് നടപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ജനങ്ങളുടെ യുക്തിചിന്തയിൽ ഫലപ്രദമായ വിഷം കലർത്തി. ആചാരത്തിലും വിശ്വാസത്തിലും അധിഷ്ഠിതമായ ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ചരിത്രത്തെ അവതർമ്മിച്ച് നമ്മൾ ഇന്ത്യക്കാർ നൂറ്റാണ്ടുകളായി ഒരു ദേശരാഷ്ട്രമാണെന്നും ഇവിടെ ഒരു മതമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും പ്രചരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. മറ്റുള്ളവരെല്ലാം രാജ്യത്തെ കൊള്ളയടിക്കാൻ വന്നവരാണ്, അവരെല്ലാം രണ്ടാം തരം പൗരന്മാരാണ്. നേരത്തെ ജൂതന്മാർക്കെതിരെ ഹിറ്റ്ലർ എന്താണോ പ്രചരിപ്പിച്ചത് അത് തന്നെയാണ് വീണ്ടും ഇവിടെ പ്രചരിപ്പിക്കാൻ നോക്കുന്നത്. ഗോസംരക്ഷണവും ആസാം കുടിയേറ്റവും കാശ്മീരിലെ പ്രത്യേക പദവിയും എല്ലാം വ്യാപകമായി ദുരുപയോഗം ചെയ്യപ്പെട്ടു. ജനങ്ങളുടെ വികാരത്തെ ചൂഷണം ചെയ്യാൻ വേണ്ടി അവർ ഈ വിഷയങ്ങളെല്ലാം ഉപയോഗിച്ചു. ഇസ്ലാമോഫോബിയ, മുസ്ലിങ്ങളെല്ലാം ശത്രുക്കളാണെന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടി മുഗൾ കാലത്തെ ചരിത്രത്തെ വളച്ചൊടിച്ചു. ക്ഷേത്രങ്ങൾ വ്യാപകമായി കൊള്ളയടിപ്പിക്കപ്പെട്ടു എന്ന് പ്രചരിപ്പിച്ചു. കുറച്ച് ക്ഷേത്രങ്ങളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് സത്യമാണ്, ചരിത്രത്തിലുള്ളത് തന്നെയാണ്. കുറേയധികം ക്ഷേത്രങ്ങൾ മുഗൾ ഭരണകാലത്ത് ഇല്ലാതാക്കപ്പെട്ടിട്ടുണ്ട്. അവിടെയെല്ലാം ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങളായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്. പക്ഷേ കാലം കഴിയുന്നു, ചരിത്രം മാറുന്നു, അതെല്ലാം തിരികെ കൊണ്ടുവരാൻ ശ്രമിച്ചാൽ ഒരു രാജ്യത്തിന്റെ സമാധാനമാണ് ഇല്ലാതാകുന്നത് എന്നുള്ള ചിന്ത ഭരണകൂടത്തിന് ഇല്ലാതായി മാറുന്നു. യഥാർത്ഥത്തിൽ ചരിത്രത്തെ അവർ മറച്ചു വെക്കുകയാണ്. ബംഗാൾ വിഭജനം, ബ്രിട്ടീഷുകാർ നടത്തിയ ബംഗാൾ വിഭജനമാണ് രാജ്യത്തെ രണ്ടാക്കിയത്, അല്ലെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും രണ്ട് രാജ്യങ്ങളാവുന്ന അടിസ്ഥാനം അതാണ് എന്നവർ പറയുന്നില്ല. അതിന് പകരം മറ്റ് ചില വിഷയങ്ങൾ പ്രചരിപ്പിക്കുകയാണ്. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം ഒന്നേ ഉള്ളൂ, ഈ രാജ്യം ഒറ്റ നേതാവിൻ്റെ കീഴിൽ, ഒരു വിശ്വാസത്തിൻ്റെ കീഴിൽ, ഒരു മതത്തിൻ്റെ കീഴിൽ, ഒരു ഭാഷയുടെ കീഴിൽ മുന്നോട്ട് പോകണം. നേരത്തെ പറഞ്ഞ ദേശരാഷ്ട്ര സങ്കല്പം എന്ന് പറയുന്ന ഗോൾവൽക്കറുടെ അല്ലെങ്കിൽ സവർക്കറുടെ ഹെഡ്ഗേവാറുടെ ഒക്കെ നയം ഇവിടെ നടപ്പിലാക്കണം. തെരഞ്ഞെടുപ്പ് ജയിക്കുന്നതിനായി ഇലക്ഷൻ കമ്മീഷൻ ഇപ്പം നടത്തുന്ന നടപടികൾ നമുക്കറിയാം. ഭരണഘടനാ വിരുദ്ധമായ നടപടികൾ നമുക്കെല്ലാവർക്കും അറിയാം. ഭരണഘടനാ സ്ഥാപനങ്ങളെ ചൊൽപ്പടി നിർത്തുന്നതിന് വേണ്ടിയുള്ള ഇടപെടലുകൾ നമുക്കറിയാം. വിദ്യാഭ്യാസ സാംസ്കാരിക സ്ഥാപനങ്ങളെ വർഗീയവൽക്കരിക്കുന്നതിനുള്ള തീരുമാനങ്ങളെല്ലാം അതെല്ലാം വിചാരധാരയുടെ ആശയങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മുന്നോട്ട് വരുന്നത് എന്ന് നമുക്ക് ഒന്ന് ഇഴകീറി പരിശോധിച്ചാൽ നമുക്ക് ബോധ്യപ്പെടും.
ഇന്ത്യയുടെ ഭരണഘടന നടപ്പിലാക്കിയ ദിവസം തന്നെയായിരുന്നു ഓർഗനൈസറിൽ, RSSന്റെ മുഖപത്രമായ ഓർഗനൈസറിൽ ലേഖനം വന്നത്. ഈ ഭരണഘടനയിൽ ചിരപുരാതനമായ ഒരു അംശവുമില്ല, ഇത് വൈദേശികമാണ്, ഇത് കടം കൊണ്ടതാണ് ഭരണഘടന എന്ന് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അന്ന് തന്നെ അവർ ഭരണഘടനയെ നിരാകരിക്കുകയാണ്. ഇന്നത്തെ കാലത്ത് ഭരണഘടനയെ സംരക്ഷിക്കണമെന്ന് വ്യാജമായി പറയുന്നെങ്കിലും അവരുടെ അടിസ്ഥാന തത്വം, മനസ്സിനകത്ത് അടിസ്ഥാന തത്വം ഭരണഘടന ഇല്ലാതാക്കണമെന്ന് തന്നെയാണ്. 400 സീറ്റ് കിട്ടിയാൽ ഇന്ത്യ ഭരണഘടന മാറ്റി എഴുതും എന്ന് ഔദ്യോഗികമായി പറഞ്ഞില്ലെങ്കിലും പലരെയും കൊണ്ട് പറയിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഗാന്ധിജി കൊണ്ടുവന്ന ആശയങ്ങൾ ഇല്ലാതാക്കാൻ പലതരത്തിൽ പല ഇടപെടലുകൾ നടത്തി. ഇപ്പം ഗാന്ധിജിയെ മറ്റൊരു തരത്തിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഇതെല്ലാം ഫാസിസത്തിന്റെ യഥാർത്ഥ ലക്ഷണങ്ങളാണ്. ജനാധിപത്യ ബോധത്തിന് മുകളിലാണ് അവർ ഹിന്ദുത്വത്തെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത്. റിപ്പബ്ലിക് അവർക്ക് ആവശ്യമില്ല, ഇവിടെ ഏകാധിപത്യ ഭരണകൂടമാണ് നമുക്ക് ആവശ്യം എന്ന് അവർ തീരുമാനിക്കുകയാണ്. കരുതിയിരിക്കണം നമ്മൾ. നവഫാസിസമല്ല, ഇവിടെ നല്ല മുഴുത്ത ഫാസിസമാണ്. ഹിറ്റ്ലറും മുസോളിനിയും ജോസഫ് ഗീബൽസും ഉൾപ്പെടുന്ന അന്ന് അവർ നടപ്പിലാക്കിയ അതേ നടപടികളാണ് ഇവിടെ നടപ്പിലാക്കുന്നത്. അവർ ആരും മരിച്ചിട്ടില്ല, കഴുകൻ കണ്ണുമായി കാത്തിരിക്കുകയാണ്. ജാഗ്രതയോടുകൂടി നമ്മൾ ഓരോ കമ്മ്യൂണിസ്റ്റുകാരനും, ഓരോ ജനാധിപത്യ വിശ്വാസിയും, ഓരോ സോഷ്യലിസ്റ്റും, ഓരോ മതേതരവാദിയും അവരുടെ കടമയാണ് ഈ ഫാസിസത്തിനെ ചെറുക്കുക എന്നുള്ളത്, ഈ അറിവിനെ പരമാവധി പ്രചരിപ്പിക്കുക എന്നുള്ളത്. ഞാനെടുത്ത മൂന്നാല് പുസ്തകങ്ങളെ കൂടി അടിസ്ഥാനപ്പെടുത്തിയ മൂന്നാല് പുസ്തകങ്ങളെ കുറിച്ച് പറയാതെ പോകുന്നത് ശരിയല്ല എന്ന് തോന്നുന്നു. ഒന്നാമത്തത് ദേവനൂര് മഹാദേവൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. ആദ്യകാലങ്ങളിൽ RSSന്റെ നേതാവായിരുന്നു. അദ്ദേഹം കന്നഡക്കാരൻ, കന്നഡയിലെ പ്രശസ്തനായ സാഹിത്യകാരനാണ്. അദ്ദേഹത്തിന് RSSന്റെ നയങ്ങളെയും അവരുടെ ആശയങ്ങളെയും തിരിച്ചറിഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് RSSനെതിരെയുള്ള പ്രചാരകനായി മാറിയത്. അദ്ദേഹം എഴുതിയ ഒളിഞ്ഞും തെളിഞ്ഞും RSS എന്ന ഒരു പഠന ഗ്രന്ഥമുണ്ട്. അതിനെ ഞാൻ ഈ പ്രഭാഷണത്തിൽ ആശ്രയിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഗോൾവൽക്കറുടെ വിചാരധാരയും ഹിറ്റ്ലറുടെ ആത്മകഥ മെയിൻ കാംഫും ഗോൾവൽക്കറുടെ തന്നെ We Are Our Nationhood Defined എന്ന് പറയുന്ന പുസ്തകവും ഞാൻ ഈ എൻ്റെ പ്രഭാഷണത്തിൻ്റെ വിവരങ്ങൾ ലഭ്യമാക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. MN Vijaya സാറിൻ്റെ പ്രഭാഷണങ്ങൾ നിരവധി തവണ കേട്ടതിൻ്റെ, അത് പഠിച്ചതിൻ്റെ ഒരു ചില ഭാഗങ്ങൾ കൂടി എൻ്റെ ഈ പ്രഭാഷണത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്ദി. എന്നെ കേട്ടുന്ന കൂടുതൽ കൂടുതൽ കാലം ശക്തിയോടുകൂടി ഭയരഹിതമായി ഇത്തരം ആശയങ്ങൾക്കെതിരെയുള്ള പോരാട്ടം ശക്തിപ്പെടുത്താൻ മുന്നോട്ട് വരണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി.